രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുതലുള്ള കാലയളവിൽ ദേവികുളം റേഞ്ചിൽ ഏഴ് ആനകൾ ചരിഞ്ഞു. ഇനി അവശേഷിക്കുന്നത് പതിനേഴ് ആനകൾ മാത്രമാണ്. രണ്ട് വർഷത്തിനിടെ ചെരിഞ്ഞ അവസാന ആനയാണ് മുറിവാലൻ. വൈദ്യുതാഘാതമേറ്റ് സിഗരറ്റ് കൊമ്പനും മുന്നൂറ്റിയൊന്നിലെ കൃഷിയിടത്തിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് പിടിയാനയും ചെരിഞ്ഞു. കുട്ടിയാനകളിൽ കൂടുതലും ചെരിഞ്ഞത് അസുഖബാധ മൂലമാണ്. ഹെർപ്പസ് വൈറസ് ബാധയാണ് കുട്ടിയാനകളുടെ ജീവൻ അപഹരിക്കുന്നത്. മുറിവാലനെ പോലെ ചക്കക്കൊമ്പന്റെ ആക്രമണത്തിലും ഒരു കുട്ടിയാന ചെരിഞ്ഞിരുന്നു. മതികെട്ടാൻ ചോലയിൽ അവശേഷിക്കുന്ന പതിനേഴ് ആനകളിൽ പ്രായപൂർത്തിയായ കൊമ്പൻ ചക്കക്കൊമ്പൻ മാത്രമാണ്. ഇത് ജനനനിരക്ക് കുറയുന്നതിനും ഭാവിയിൽ ജനിതക വൈകല്യത്തിനും ഇടയാക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കാലാവസ്ഥാ വ്യതിയാനവും ഭക്ഷ്യവസ്തുക്കളുടെ കുറവും ആനകളുടെ നിലനിൽപ്പിനെ സാരമായി ബാധിക്കും.
ദേവികുളം റേഞ്ചിൻ്റെ കീഴിൽ chinnakanal മേഖലയിലായിട്ട് ഏതാണ്ട് മുപ്പത്തി മൂന്ന് ആനകളുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഇരുപതിൽ താഴെ ആനയായിട്ട് അവശേഷിച്ചിരിക്കുകയാണ്. ഓരോ കൊമ്പന്മാരെയും ഒന്നില്ലെങ്കിൽ അത് തമ്മിൽ ഏറ്റുമുട്ടി ചാകുക, അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ആളുകൾ അപ അപ അതിനെ അപായപ്പെടുത്തി കൊല്ലുക. അങ്ങനെ വന്ന് വന്ന് ഇപ്പോൾ മെച്യൂരിറ്റിയായ പ്രായപൂർത്തിയായ കൊമ്പൻ ഇല്ലാണ്ടായിരിക്കുന്നു. ഏക കൊമ്പൻ ഇനി ചക്കക്കൊമ്പൻ മാത്രമേ ഉള്ളൂ. അതിനേതാണ്ട് അമ്പത് വയസ്സ് അമ്പത്തൊന്ന് വയസ്സായിട്ടുണ്ട്. അതുപോലെ ഇടുക്കി ജില്ലയിലെ പല മേഖലയിലും നമ്മൾ ആനകളുടെ എണ്ണം സെൻസസ് എടുത്തു കഴിയുമ്പോൾ വളരെ കുറവാണ്. പ്രത്യേകിച്ച് കൊമ്പൻ്റെ എണ്ണം വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സംഭവിച്ചാൽ അടുത്തത് നമ്മുടെ പ്രകൃതിയിലുള്ള ആവാസ വ്യവസ്ഥ അല്ലെ കാലാവസ്ഥയെ തന്നെ ഇത് ബാധിക്കും. കാരണം വന്യജീവികൾ പ്രത്യേകിച്ച് കാട്ടിലെ ഇത് ശരിക്കും പറഞ്ഞാൽ സെക്ഷൻ വണ്ണിൽപ്പെട്ട ഷെഡ്യൂൾ വണ്ണിൽപ്പെട്ട വന്യജീവി ആയ ആന ആനയാണ് പ്രകൃതിയിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന വനത്തിൻ്റെ നിലനിൽപ്പിന് തന്നെ അത്യന്താപേക്ഷിതമായ ഒരു വന്യജീവിയാണ് ആന. കാട്ടാന ഉള്ള സ്ഥലത്ത് അത് ശരിക്കും പറഞ്ഞാൽ ആന വിഹരിക്കുന്ന മേഖലയിൽ കാടിൻ്റെ നിലനിൽപ്പ് അതിനെ ആശ്രയിച്ച് തന്നെയാണ്. ആന അപ്രത്യക്ഷമാകുന്നതനുസരിച്ച് പ്രത്യേകിച്ച് ചിന്നക്കനാലിലൊക്കെ ആനയെ മാറ്റുക എന്നൊരു ഉദ്ദേശം കൂടെയുണ്ട്. അതുകൊണ്ട് ആളുകൾ ആനയെ വളരെ അതിക്രൂരമായി തന്നെ പെല്ലറ്റ് ഉപയോഗിച്ച് ഫയർ ചെയ്യുക, അതുപോലെ കൊമ്പന്മാരെ ഇല്ലായ്മ ചെയ്യുക, അങ്ങനെ വന്ന് വന്ന് ഒരു കയ്യേറ്റക്കാരുടെ പിടിയിൽ അമരാൻ വേണ്ടിയിട്ട്, അവർക്കത് കൈപ്പിടിയിൽ ഒതുക്കാൻ വേണ്ടിയിട്ട് ആനയെ അതിക്രൂരമായി ഉപദ്രവിക്കുകയും ആനയെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഉള്ള ഒരു മുന്നേറ്റമാണ് വർഷങ്ങളായി ഇപ്പോൾ chinnakanal ഇടുക്കി ജില്ലയിൽ പല ഭാഗത്തും, പ്രത്യേകിച്ച് ഇത് chinnakanal മേഖലയിൽ കൂടുതലാണ്.
chinnakanal അടക്കി വാണിരുന്ന അരിക്കൊമ്പനെ കാട് കടത്തിയ ശേഷം മൂന്ന് മനുഷ്യർ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതിജീവനത്തിനായുള്ള നാട്ടുകാരുടെ പോരാട്ടത്തിനൊപ്പമാണ് ഇപ്പോൾ ആനകളുടെ പോരാട്ടവും. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനും വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്നതിനും കൃത്യമായ ഇടപെടലുകളും ഉണ്ടാവുന്നില്ല. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.